SK ഇപ്പോൾ പറയുന്ന പോലെ ഉത്കണ്ഠയുടെ പിച്ചാത്തിമുനയായിരുന്നു.
ആ,
ആശങ്കയുടെ 14 മണിക്കൂറുകൾക്ക് വിരാമമായി. കുട്ടമ്പുഴ വനത്തിൽ കാണാതായ 3 സ്ത്രീകളെ കണ്ടെത്തി. വനത്തിൽ 6 കിലോമീറ്റർ അകലെ അറക്കമുത്തിയിൽ ആനകളെ പേടിച്ച് കാടിനുള്ളിലെ പാറക്കൂട്ടത്തിലിരുന്ന് നേരം വെളുപ്പിക്കുകയായിരുന്നു ഈ പാവങ്ങൾ. മായാജയൻ, പാറക്കുട്ടി, ഡാർലി സ്റ്റീഫൻ. ഈ കാണാതായ ഈ പശുവിനെ തേടി ഇന്നലെ ഉച്ചയോടെയാണ് ഇവർ കാട്ടിലേക്ക് പോയത്.
പേടി ഇല്ല, പേടി മാറി. ആന ഉണ്ടെന്ന് ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കടന്നു വരാൻ പറ്റാതെ വന്നു. ആന നിന്ന കാരണം ഞങ്ങൾ വഴി മാറിപ്പോയതാ. ആനേനെ പേടിച്ച് വഴി മാറിപ്പോയതാ.
പിന്നെ പശു വീട്ടിൽ മുമ്പെത്തി. ഞങ്ങൾ ആ ചെക്ക് ഡാം വരെ തെറ്റുകൂടാതെ വഴി തെറ്റാതെ വന്നു. അവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകണ്ട, ഞങ്ങൾ പുറകോട്ട് തിരിഞ്ഞു പോയി. എല്ലാം വഴിച്ചാലാണല്ലോ ആന വഴി ഇങ്ങനെ തെളിച്ചിട്ടേക്കുവാണല്ലോ. അപ്പോൾ മുമ്പോട്ട് കിടക്കണ്ട, ഞങ്ങൾ പുറകോട്ടായിപ്പോയി. അതാണ് ഞങ്ങൾ ആ മണ്ടേ വഴി തെറ്റിപ്പോയി. അങ്ങനെ സംഭവിച്ചതാ. അല്ലെങ്കിൽ കാടൊക്കെ നല്ല പരിചയമുള്ള ആളാണ് എനിക്ക്. ഉറങ്ങിയിട്ടില്ല, ഒരുപോലെ കണ്ണുറങ്ങിയിട്ടില്ല. ഞങ്ങൾ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ആ ഒരു വലിയ വിരിച്ച മാറിയായിരുന്നു, ഒരു പെരയുടെ അത്രയുണ്ട്. അപ്പോൾ എവിടെ നിന്ന് ആന വന്നാലും ഞങ്ങൾ പിടിക്കില്ല. അഥവാ അത് കൈനട കുത്തി കയറിയാലും തുമ്പി കൈ കൊണ്ട് പിടിക്കാൻ വന്നാലും ഞങ്ങൾക്ക് മാറാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. തപ്പി നോക്കണം, നമ്മുടെ അടുത്തിരിക്കുന്ന ആളെ കാണണേ, അതുപോലെ ഇരുട്ടായിരുന്നു.
ഒരു 10-15ഓളം ആനകളുണ്ടായി.
ഒരു 2 മണി വരെ ആന ഉണ്ടായിരുന്നു.
അവിടെ ആ പശു തിരിച്ചെത്തി, പക്ഷേ ഇവരെത്താൻ വൈകി. അത് പ്രശ്നമായി, സങ്കീർണമായി കാര്യങ്ങൾ, വലിയ തെരച്ചിൽ.
അതിനിടയ്ക്ക് പ്രേക്ഷകർ പറയുന്നുണ്ട് ഒരു പശുവിനെയും കൂടെ അവർക്ക് വാങ്ങിച്ചു കൊടുത്താലോ.
ആ
കാര്യം ഒരു പശുവേ ഉള്ളൂ. ആ പശു പോയപ്പോഴാണ് ആ വിഷമത്തിൽ അവർ കാട്ടിനകത്ത് പോയതും പശു അതിനു മുമ്പേ തിരിച്ചു പോരുകയും ചെയ്തു.
അതെ
അപ്പം വിജയകുമാർ വാങ്ങിച്ചു കൊടുക്കുന്നോ പശുവിനെ?
SK ആകെ ഒരു വരുമാന മാർഗ്ഗമുള്ളൂ എന്നാണ് പറയുന്നത്.
സ്കെയിൻ, അത് അതെ അതെ അവരുടെ
ആ
ആ പറയുന്നുള്ളതെന്ന് തോന്നുന്നു. ആകെ ഒരു വരുമാന മാർഗ്ഗമേ ഉള്ളൂ.
ആ മേഖലയിലെ മുഴുവൻ ആളുകളും ക്ഷീരകർഷകരാണ്.
ആ,
അവർക്കെല്ലാം പശുക്കളുണ്ട്. എല്ലാം ഈ കാടിന്റെ സമീപത്താണ് അതിനെ മേയാൻ വിടുന്നത്.
ഇതാണ് ആ പശു കാട്ടിലെ.
അതെ അതെ അതെ.
ആ
അപ്പോൾ ആരാ വിശദാംശങ്ങളുമായി ചേരുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്.
ആ, ആദ്യം ഈ പശുവിൻ്റെ വിശേഷങ്ങൾ പറയുക അശ്വിൻ പാലാഴി. കാര്യം അവർ തിരിച്ചു വന്ന പോലെ പ്രധാനമാണല്ലോ പശു തിരിച്ചു വന്നത്.
അതെ.
SK പശുവിൻ്റെ മുഖത്തൊരു കുറ്റബോധവും ഇല്ല.
ടെൻഷനൊന്നുമില്ല. പറയാ അശ്വിൻ.
SK, പശു വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ ആ തൊഴുത്തിൽ പോയിരുന്നു. ആ തൊഴുത്തിൽ പശുവിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അത് വെള്ളമൊക്കെ കുടിച്ച് അവിടെ സന്തോഷത്തോട് നിൽപ്പുണ്ട്. എന്തായാലും ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഈ 3 പേര് പോയ ആ കാട്ടുവഴിയിലൂടെയാണ്. അത് നമ്മൾ കാണുന്നതിനപ്പുറത്തേക്ക് വന്യതയുള്ളൊരു പ്രദേശത്തേക്കാണ് ഈ വഴി തുടങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി. നമ്മൾ അല്പസമയം മുമ്പ് ഇവിടുത്തെ നാട്ടുകാരൊക്കെയുമായി ഒന്ന് സംസാരിച്ചു. അവർ പറയുന്നത് ഒരുപാട് മ്ലാവും അതുപോലെയുള്ള മറ്റ് മൃഗങ്ങളുമെല്ലാം ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ ഭക്ഷിക്കാൻ വരുന്ന കടുവകളും ആനകളും കടുവകൾ ഉൾപ്പെടെയുള്ള മറ്റ് മൃഗങ്ങളടക്കം ഇരിക്കുന്ന അല്ലെങ്കിൽ അവരൊക്കെ പതിയിരിക്കുന്ന ഒരു വലിയ കാടാണ്. നമ്മൾ കാണുന്നതിനപ്പുറത്തേക്ക് ഭീകര അന്തരീക്ഷമുള്ള ഒരു കാട് തന്നെയാണിത്. ആ കാട്ടിലാണ് ഇന്നലെ ഒരു രാത്രി 14 മണിക്കൂർ ഈ 3 സ്ത്രീകൾ കഴിഞ്ഞുകൂട്ടിയത് എന്നുള്ളതാണ് ഏറ്റവും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു അതിജീവനത്തിൻ്റെ പുതിയ കഥയൊക്കെ പറയുന്ന ഒരു സാഹചര്യം ഇന്നലെ രാത്രി ഉണ്ടായത്. ഏറ്റവും പ്രധാനമായ ആനകൾ തന്നെയാണ് വലിയ ശല്യമായി ഇതുവഴി ഉള്ളത്. ആന കൂട്ടങ്ങളായാണ് ഇറങ്ങുന്നത്. ഒറ്റയാന് പുറമെ ആനകൾ കൂട്ടമായി ഇറങ്ങുന്ന ഒരു കാട് കൂടിയാണിത്. നേരത്തെ ഇവിടെ ഈ വന്യജീവികളുടെ ശല്യം തടയാനായി ഫെൻസിംഗ് ഒക്കെ സ്ഥാപിച്ചിരുന്നു. അത് ഏകദേശം 4 മാസം മുമ്പ് ആന തന്നെ തകർക്കുന്നു. ആന ഏതെങ്കിലുമൊക്കെ മരമൊക്കെ കുത്തി ഈ ഫെൻസിങ്ങിൻ്റെ പുറത്തേക്ക് മറിച്ചിട്ട് അത് തകർത്ത് അങ്ങനെയാണ് അതിന് പുറത്തുകൂടിയാണ് ഈ ജനവാസ മേഖലകളിലേക്കൊക്കെ ഇറങ്ങുന്നത്. ആനയ്ക്ക് അതിൻ്റെ തന്ത്രമൊക്കെ അറിയാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നമ്മളീ കാണുന്നത് ആന 4 മാസം മുമ്പ് തകർത്ത ഒരു ഫെൻസിംഗ് ആണ്. എന്തായാലും ഈ 3 സ്ത്രീകളെ കാണാതായതിന് പിന്നാലെ ഈ ഫെൻസിങ്ങിൻ്റെ കാര്യത്തിൽ കൂടി ഒരു തീരുമാനമായിട്ടുണ്ട്. എത്രയും വേഗം ഇത് പുനഃസ്ഥാപിക്കാനും ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കാനും ഇന്നലെ രാത്രി തന്നെ സർക്കാർ തലത്തിൽ തന്നെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അത് അധികം വൈകാതെ തന്നെ ഈ ഫെൻസിങ് ഇവിടെ പൂർത്തീകരിക്കും. അതോടെ നാട്ടുകാരുടെ വന്യജീവി ശല്യത്തെക്കുറിച്ചുള്ള ഒരു ആശങ്ക കൂടി എന്തായാലും ഈ സംഭവത്തോടു കൂടി ഒരു താൽക്കാലിക വിരാമമാകുമെന്നെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഫെൻസിങ് വെച്ചുകൊണ്ടൊന്നും ഈ ആന വരാതിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയില്ല. സ്കാൻ നമുക്ക് ഇവരിന്നലെ പോയ പ്രദേശത്തേക്ക് പോയാൽ ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമെല്ലാം ആന എത്തിയതിൻ്റെ അവശേഷിപ്പുകൾ നമുക്കിവിടെ കാണാനാകും. ആന ചവിട്ടി മെതിച്ചു പോയ, ആന മറിച്ചിട്ട മരങ്ങളും ഒക്കെ നമുക്കിപ്പോഴും ഇവിടെ കാണാം. വളരെ അടുത്താണ് ഞാനീ നിൽക്കുന്നതിന് ഏകദേശം ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ വീടുകൾ കാണാം. ഇത് കഴിഞ്ഞ ദിവസം ആന വന്ന് ചവിട്ടി മെതിച്ചു പോയ, ആന മറിച്ചിട്ട പനയുടെ അവശിഷ്ടങ്ങളാണ്. ഇങ്ങനെ ഒരുപാടിടങ്ങളിൽ ഈ നടന്നു പോകുന്ന വഴികളിലൊക്കെ തന്നെ ഇതേ കാഴ്ചകൾ നമുക്ക് കാണാനാകും. അത്രത്തോളം ഭീകരതയുള്ള ആനകൾ സ്വൈര്യവ്യവഹാരം നടത്തുന്ന കാട്ടിലേക്കാണ് ഇന്നലെ അവർ കയറിപ്പോയത് എന്നുള്ളത് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. എന്തായാലും വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു വന്നു എന്നുള്ള ഒരു സന്തോഷമാണ് നമുക്ക് ഈ രാവിലെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനായത്. എന്തായാലും ആ 3 പേരും ഇപ്പോൾ ആശുപത്രിയിലാണ്. അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വലിയ തോതിലില്ല. എങ്കിലും ഒരു രാത്രി ഉറങ്ങാത്തതിൻ്റെ, ഒരു രാത്രി ഭക്ഷണമോ വെള്ളമോ ഒന്നും കിട്ടാതിരുന്നതിൻ്റെ ഒക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. അതിൻ്റെയൊക്കെ ഒരു പരിഹാരത്തിന് വേണ്ടി അവർ 3 പേരും ഇപ്പോൾ ആശുപത്രിയിലാണ്. ഉച്ചയോടുകൂടി തിരികെ വീട്ടിലേക്ക് എത്തും. നാട്ടുകാരടക്കം അതാണ് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നത്. ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണടയ്ക്കാതെ ഈ നാട്ടുകാർ പൂർണ്ണ സമയം ഇവർക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അവർ ഈ വഴിയരികിലെല്ലാം ഉണ്ടായിരുന്നു. രാത്രി വീടുകളിലേക്ക് പോകാതെ വിളക്ക് കത്തിച്ച് ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ എല്ലാം ഇവരിവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ഇത് ആനപ്പിണ്ടമാണ്. ഇത് ഈ സമീപ ദിവസങ്ങളിൽ ആന ഇവിടെ എത്തി എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. സ്കാൻ ഇവിടെ നിന്ന് നോക്കിയാൽ, നമുക്ക് ക്യാമറ ഒന്ന് ഉയർത്തി കാണിച്ചാൽ ഇവിടെ നോക്കിയാൽ ആ കാണുന്നതെല്ലാം വീടുകളാണ്. ഒരുപാട് ആളുകൾ താമസിക്കുന്ന വീടുകളൊക്കെ നമുക്ക് കാണാം. എത്രത്തോളം അടുത്ത് ഇവരുടെയൊക്കെ വീടിൻ്റെ വാതിക്കലേക്ക് ആനകൾ കൂട്ടമായി എത്താറുണ്ട്, ഒറ്റയാൻ എത്താറുണ്ട്. അവരെ രാത്രി ഉറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് എന്നൊക്കെ നാട്ടുകാർ നമ്മളോട് ആശങ്കയോടെ പറയുന്നുണ്ട്. അവരുടെ ആ പ്രശ്നത്തിനെല്ലാം ഒരു പരിഹാരം വേണമെന്നും കൂടി പറയുന്നുണ്ട്. എന്തായാലും വന്യജീവി മനുഷ്യ സംഘർഷത്തിൻ്റെ ഒരു കാഴ്ച കൂടി നമുക്ക് ഇവിടെ നിന്ന് പങ്കുവെക്കാനാവുന്നുണ്ട്. സൗര്യമായി കൃഷി നടത്താനാവാത്ത, ഉപജീവനം നടത്താനാവാത്ത, ഒരു സമാധാനത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത വലിയ പ്രശ്നമുള്ള ഒരു മേഖലയായി കൂടി ഇവിടെ ഈ ഒരു പ്രശ്നത്തോടു കൂടി പുറത്തേക്ക് ആ കാര്യം കൂടി അറിയുകയാണ്. എന്തായാലും ഇപ്പോൾ ഉള്ളത് ആശ്വാസത്തിൻ്റെ മണിക്കൂറുകളാണ് SKN. ഇനിയിപ്പോൾ അവർക്ക് ഇപ്പോഴും നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ രണ്ടുപേര് അകത്തേക്ക് പോയി. ഇന്നലെ രാത്രി രക്ഷാപ്രവർത്തനം ഇവരെ കാണാനായി, ഇവരെ കണ്ടെത്താനായി അകത്തേക്ക് പോയ രണ്ട് ചേട്ടന്മാരാണ്. നമ്മൾ ചോദിച്ചു എന്താണ് പോകുന്നത് ചോദിച്ചു. അവരുടെ മൊബൈൽ ഫോൺ ഇന്നലത്തെ രക്ഷാപ്രവർത്തനത്തിനിടെ അല്ലെങ്കിൽ ഇവരെ കണ്ടെത്താനായി പോയപ്പോൾ എവിടെയോ നഷ്ടപ്പെട്ടു. അത് തേടി രണ്ടുപേർ ഇപ്പോൾ ഈ ഉൾവനത്തിലേക്ക് പോയിട്ടുണ്ട്. അത് എന്തായാലും അവർക്ക് ഈ വനമേഖല അറിയാവുന്നതാണ്. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളില്ലാത്തൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആശങ്കകളില്ലാതെ അകത്തേക്ക് കയറി പോകാനാകുന്നുണ്ട്. SKN, എന്തായാലും ഇപ്പോൾ നമുക്കിവിടെ നിന്ന് ഇതൊക്കെയാണ് പറയാനുള്ളത്. നാട്ടുകാർ ആശങ്കയുടെ മണിക്കൂറുകളെല്ലാം ഒഴിഞ്ഞ് ഒരു വീണ്ടും പഴയ ജീവിതത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് SKN.
ഇതാ അവിടെ ആ കുട്ടമ്പുഴയിലെ സ്ത്രീകളെ കാണാത്ത സംഭവത്തിൽ അട്ടിക്കളത്ത് ഫെൻസിംഗ് പുനഃസ്ഥാപിക്കാനാണ് വനംവകുപ്പിന് തീരുമാനം. 4 മാസമായ ഫെൻസിംഗ് തകർന്നു കിടക്കുമായിരുന്നു. സ്ത്രീകളെ കാണാത്തതിന് പിന്നാലെ വന്യജീവികളുടെ ശല്യവും നാട്ടുകാർ ഉന്നയിച്ചു. അപ്പോൾ SK, ഈ പറഞ്ഞ സ്ത്രീകളെ കാണാതായത് മാത്രമല്ല, അത് വിശാലമായ വനം വന്യജീവി പ്രശ്നമുള്ള മേഖലയാണ്.
യാ.
അപ്പോൾ അത് പരിഹരിക്കാൻ ഒരു നിമിത്തമാവുമെങ്കിൽ അത്രയും നല്ലത്.